ഇന്ത്യയുടെ ജനാധിപത്യ ചരിത്രത്തിലെ ഒരു സുപ്രധാന സംഭവമായ അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിന് അരനൂറ്റാണ്ട് തികയുന്ന വേളയിൽ കോൺഗ്രസ് എം പിയും മുതിർന്ന നേതാവുമായ ശശി തരൂർ ഈ വിഷയത്തിൽ ശ്രദ്ധേയമായ ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചു. മലയാളം, ഇംഗ്ലീഷ് ദിനപത്രങ്ങളിൽ ഒരുപോലെ ചർച്ചയായ ഈ ലേഖനം Indira Gandhi പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥയിലെ ക്രൂരതകളും അതിന്റെ പാഠങ്ങളും വിശദമായി വിവരിക്കുന്നുണ്ട്. നിലവിൽ ബി ജെ പി അടിയന്തരാവസ്ഥയെ ഒരു പ്രധാന പ്രചാരണ യുദ്ധമായി ഉപയോഗിക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ തരൂരിന്റെ ഈ നീക്കം ഏറെ ശ്രദ്ധ ആകർഷിച്ചിട്ടുമുണ്ട്. അടിയന്തരാവസ്ഥയെ ഇന്ത്യയുടെ ചരിത്രത്തിലെ ഒരു ഇരുണ്ട അധ്യായമായി മാത്രം കാണാതെ അതിൽ നിന്ന് ലഭിച്ച പാഠങ്ങൾ ഭാവി ജനാധിപത്യത്തിന് വഴികാട്ടിയാക്കേണ്ടതിന്റെ പ്രാധാന്യം അദ്ദേഹം ഊന്നി പറയുന്നുണ്ട്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഇരുപത്തിയൊന്ന് മാസക്കാലം ഇന്ത്യയുടെ ജനാധിപത്യ മൂല്യങ്ങൾക്കും മൗലികാവകാശങ്ങൾക്കും കടുത്ത വെല്ലുവിളികൾ നേരിട്ടുവെന്ന് തരൂർ തന്റെ ലേഖനത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. വ്യക്തികളുടെ മൗലികാവകാശങ്ങൾ പൂർണ്ണമായും റദ്ദാക്കപ്പെട്ടു. മാധ്യമങ്ങളെ പൂർണ്ണമായും നിയന്ത്രിക്കുകയും വാർത്തകൾ സെൻസർ ചെയ്യുകയും ചെയ്തു. ഇത് സ്വതന്ത്രമായ അഭിപ്രായ പ്രകടനത്തെ തടസ്സപ്പെടുത്തി. രാഷ്ട്രീയപരമായ വിയോജിപ്പുകൾ ക്രൂരമായി അടിച്ചമർത്തപ്പെട്ടു. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം തുടങ്ങിയ അടിസ്ഥാനപരമായ വാഗ്ദാനങ്ങളുടെ അന്തസത്ത കടുത്ത പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയി. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രം ശ്വാസമടക്കി പിടിച്ചു നിന്ന ആ കാലഘട്ടം അൻപത് വർഷങ്ങൾക്കിപ്പുറവും അടിയന്തരാവസ്ഥ എന്ന പേരിൽ ഇന്ത്യക്കാരുടെ ഓർമ്മകളിൽ മായാതെ കിടക്കുന്നുവെന്നും തരൂർ കുറിച്ചു. അടിയന്തരാവസ്ഥ കാലത്ത് അച്ചടക്കത്തിനും ക്രമസമാധാനത്തിനും വേണ്ടിയുള്ള ശ്രമങ്ങൾ പലപ്പോഴും മനുഷ്യത്വരഹിതമായ ക്രൂരതകളായി മാറിയെന്ന് തരൂർ തന്റെ ലേഖനത്തിൽ പ്രത്യേകം ഊന്നി പറയുന്നുണ്ട്. Indira Gandhi യുടെ മകൻ Sanjay Gandhi യുടെ നേതൃത്വത്തിൽ നടന്ന നിർബന്ധിത വന്ധ്യംകരണ പരിപാടികൾ ഇതിനൊരു ഉദാഹരണമാണ്. ഗ്രാമീണ മേഖലകളിലെ ദരിദ്രരും നിരപരാധികളുമായ ആളുകളെ അവരുടെ സമ്മതമില്ലാതെയും പലപ്പോഴും ബലപ്രയോഗത്തിലൂടെയും നിർബന്ധിതമായി വന്ധ്യംകരിക്കാൻ സർക്കാർ സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെട്ടു. ഇത് വ്യക്തികളുടെ ശാരീരികവും മാനസികവുമായ അവകാശങ്ങളെ പോലും മാനിക്കാത്ത ഒരു ക്രൂരതയായി മാറി. ആയിരക്കണക്കിന് ആളുകൾക്ക് ഇതിന്റെ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. ന്യൂഡൽഹി പോലുള്ള നഗര കേന്ദ്രങ്ങളിൽ നടന്ന ചേരി നിർമ്മാർജ്ജനവും മറ്റൊരു മനുഷ്യത്വരഹിതമായ നടപടിയായിരുന്നു. യാതൊരുവിധ മുന്നറിയിപ്പുകളുമില്ലാതെ ചേരികൾ പൂർണ്ണമായും ഇടിച്ചു നിരത്തി. ഇത് ആയിരക്കണക്കിന് ആളുകളെ ഭവനരഹിതരാക്കി. അവരുടെ പുനരധിവാസത്തെക്കുറിച്ചോ ക്ഷേമത്തിനെക്കുറിച്ചോ യാതൊരു പരിഗണനയും നൽകിയില്ല. ഈ പ്രവൃത്തികളെ പിന്നീട് നിർഭാഗ്യകരമായ അതിക്രമങ്ങൾ എന്ന് ലഘൂകരിക്കാൻ ശ്രമിച്ചുവെങ്കിലും അനിയന്ത്രിതമായ അധികാരം സ്വേച്ഛാധിപത്യമായി മാറിയതിന്റെ വ്യക്തമായ ഉദാഹരണമായിരുന്നു അവ. ഈ അതിക്രമങ്ങൾ സമൂഹത്തിൽ വലിയ ഭീതിയും അരക്ഷിതാവസ്ഥയും സൃഷ്ടിച്ചു. അടിയന്തരാവസ്ഥയ്ക്ക് തൊട്ടു പിന്നാലെ ഒരു താൽക്കാലിക ക്രമം സ്ഥാപിക്കപ്പെട്ടുവെന്നും ജനാധിപത്യ രാഷ്ട്രീയത്തിന്റെ അരാജകത്വത്തിൽ നിന്നും ഒരു താൽക്കാലിക ആശ്വാസം ലഭിച്ചുവെന്നും ചിലർ വാദിച്ചേക്കാമെന്നും തരൂർ അംഗീകരിക്കുന്നുണ്ട്. എന്നാൽ ഈ ക്രമം സ്ഥാപിക്കാൻ രാജ്യം വലിയ വില നൽകേണ്ടി വരുമെന്ന് അദ്ദേഹം അടിവരയിടുന്നുണ്ട്. ഈ അക്രമങ്ങൾ അനിയന്ത്രിതമായ അധികാരം സ്വേച്ഛാധിപത്യമായി മാറിയ ഒരു വ്യവസ്ഥയുടെ നേരിട്ടുള്ള ഫലമായിരുന്നു. അടിയന്തരാവസ്ഥയിലൂടെ എന്ത് ക്രമം ഉണ്ടായിട്ടുണ്ടെങ്കിലും അതിന് നമ്മുടെ റിപ്പബ്ലിക്കിന്റെ ആത്മാവിന്റെ വില നൽകേണ്ടി വന്നു. വിയോജിപ്പുകളെ പൂർണ്ണമായി നിശബ്ദമാക്കിയതും യോഗം ചേരാനും എഴുതാനും സ്വതന്ത്രമായി സംസാരിക്കാനുമുള്ള മൗലിക അവകാശങ്ങൾ വെട്ടിച്ചുരുക്കിയതും ഭരണഘടനാപരമായ നിയമങ്ങളോടുള്ള പരസ്യമായ അവഗണനയും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മായാത്ത മുറിവേൽപ്പിച്ചു. നീതിന്യായ വ്യവസ്ഥ പിന്നീട് അതിന്റെ കരുത്ത് വീണ്ടെടുത്തുവെങ്കിലും തുടക്കത്തിലെ തിരിച്ചടി പെട്ടെന്ന് മറക്കാനാവുമായിരുന്നില്ല.
ഈ കാലത്തെ അതിക്രമങ്ങൾ എണ്ണമറ്റ മനുഷ്യർക്ക് ആഴത്തിലുള്ളതും ശാശ്വതവുമായ നാശങ്ങളുമുണ്ടാക്കി. പീഡിത സമൂഹങ്ങളിൽ ഭയവും അവിശ്വാസവും അവശേഷിപ്പിച്ചു. അടിയന്തരാവസ്ഥ പിൻവലിച്ചതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ചിൽ നടന്ന ആദ്യത്തെ സ്വതന്ത്ര തിരഞ്ഞെടുപ്പിൽ തന്നെ ഇന്ദിരാഗാന്ധിയെയും അവരുടെ പാർട്ടിയെയും വൻ ഭൂരിപക്ഷത്തിൽ പുറത്താക്കി ജനങ്ങൾ തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തി. ജനങ്ങൾ തങ്ങളുടെ ജനാധിപത്യ അവകാശം ഉപയോഗിച്ച് ശക്തമായ ഒരു സന്ദേശം നൽകിയെന്നും തരൂർ ചൂണ്ടിക്കാട്ടി. ഈ തിരഞ്ഞെടുപ്പ് ഫലം ഇന്ത്യൻ ജനതയുടെ ജനാധിപത്യ ബോധത്തിന്റെയും പ്രതിരോധ ശേഷിയുടെയും വ്യക്തമായ തെളിവായിരുന്നു. ഭീഷണികൾക്കും അടിച്ചമർത്തലുകൾക്കും വഴങ്ങാതെ ജനങ്ങൾ തങ്ങളുടെ വോട്ടവകാശം ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ ഉപയോഗിച്ചു. അടിയന്തരാവസ്ഥ ഇന്ത്യൻ ജനാധിപത്യത്തിന് നൽകിയ പാഠങ്ങൾ വളരെ വലുതാണ്. അധികാരത്തിന്റെ ദുരുപയോഗം, മൗലികാവകാശങ്ങളുടെ ലംഘനം, മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ അടിച്ചമർത്തൽ എന്നിവ ഒരു രാജ്യത്തിന് എത്രമാത്രം ദോഷകരമായി ബാധിക്കുമെന്ന് ഈ കാലഘട്ടം ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. ഒരു ഭരണകൂടത്തിന് അതിരുകളില്ലാത്ത അധികാരം നൽകുമ്പോൾ അതെങ്ങനെ സ്വേച്ഛാധിപത്യത്തിലേക്ക് വഴുതി വീഴാമെന്ന് അടിയന്തരാവസ്ഥ നമ്മളെ പഠിപ്പിച്ചു. ശശി തരൂരിന്റെ ലേഖനം അടിയന്തരാവസ്ഥയുടെ ഓർമ്മകളെ പുതുക്കുന്നതിനപ്പുറം ആ കാലഘട്ടത്തിൽ നിന്ന് നാം ഉൾക്കൊള്ളേണ്ട പാഠങ്ങളെക്കുറിച്ചാണ് പ്രധാനമായും സംസാരിക്കുന്നത്. ജനാധിപത്യ സ്ഥാപനങ്ങളെയും മൗലികാവകാശങ്ങളെയും സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം, സ്വതന്ത്ര മാധ്യമങ്ങളുടെ ആവശ്യം, ശക്തമായ ഒരു പ്രതിപക്ഷത്തിന്റെ പ്രാധാന്യം എന്നിവയെല്ലാം അടിയന്തരാവസ്ഥ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നിലവിൽ രാജ്യത്ത് നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ അടിയന്തരാവസ്ഥയുടെ ഓർമ്മകൾക്ക് വലിയ പ്രസക്തി ഉണ്ടെന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. ഒരു ജനാധിപത്യ രാജ്യത്ത് ഭരണകൂടം അതിന്റെ അധികാരപരിധി ലംഘിക്കുമ്പോൾ ഉണ്ടാകാവുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ച് ഈ ഓർമ്മകൾ നിരന്തരം മുന്നറിയിപ്പ് നൽകുന്നു. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ചരിത്രത്തിലെ ഒരു കറുത്ത അധ്യായമാണെങ്കിലും അതിൽ നിന്നുള്ള പാഠങ്ങൾ വർത്തമാനകാലത്തും ഭാവിയിലും നമ്മുടെ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്താൻ സഹായിക്കുമെന്ന് തരൂർ ഓർമ്മിപ്പിക്കുന്നു.